ഭരണങ്ങാനത്തിനടുത്ത് 55 ലക്ഷം രൂപ ചോദിക്കുന്ന ഒരു 1500 സ്ക്വയർ ഫീറ്റ് ഉള്ള വീട്. മൂന്ന് ബെഡ്റൂം, മൂന്നും അറ്റാച്ച്ഡ് ആണ്. നല്ല തടികളൊക്കെ ഉപയോഗിച്ച്, നല്ല തേക്കിൻ തടികളൊക്കെ ഉപയോഗിച്ച് ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്നതാണ്. 12.5 സെന്റ് സ്ഥലത്തിലാണ്. ഹൈവേയിൽ നിന്നും ഏകദേശം ഒരു 800-900 മീറ്റർ ദൂരം മാത്രം അകത്തേക്ക് കയറിയാൽ മതി. നല്ല റെസിഡൻഷ്യൽ മേഖലയാണ്. ഇവർ തന്നെ വീടുകൾ പണിത് വിറ്റ് വന്നേക്കുന്ന നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയായിട്ട് നല്ല രീതിയിൽ ഡെവലപ്പായി വന്നിരിക്കുന്ന അടിപൊളി വീട് ഇതാ കാണാം. Meenachil Homes വഴി ചോദിക്കുന്ന വില 55 ലക്ഷം രൂപ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് പോകാം.
Meenachil Homes ഇൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. ഇത് നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയായിട്ട് ഡെവലപ്പ് ചെയ്ത നല്ലൊരു മേഖലയാണ്. ഇതാണ്ട് ഇവിടം വരെ ടാർ ചെയ്തിട്ടുണ്ട്. ഇവിടം വരെയും ടാറിങ് റോഡ് തന്നെയാണ്. അതുപോലെ ഇത് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന നല്ലൊരു മേഖലയിൽ നല്ലൊരു 12.5 സെൻറ്റ് സ്ഥലത്തിൽ നല്ലൊരു അടിപൊളി വീടിൻ്റെ പണി പൂർത്തിയായി നിൽപ്പുണ്ട്. ആ അടിപൊളി വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളിലൂടെയാണ് ഇപ്പോൾ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോയി. ഇതാണ് റോഡ്, കയറി വരാവുന്ന റോഡ് ഇതാണ്. ഈ റോഡിൻ്റെ സൈഡിലൂടെ നമ്മൾ കയറി വന്ന് വീടിനകത്തേക്ക് പ്രവേശിക്കുകയാണ്. ഗേറ്റ് കടന്ന് അകത്തേക്ക് പ്രവേശിക്കുകയാണ്. ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് വ്യൂ. 12.5 സെൻറ്റ് സ്ഥലത്തിൽ 1500 സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം, മൂന്നും അറ്റാച്ച്ഡ് ആയിട്ടുള്ള വീടാണ്. തൊട്ടപ്പുറത്തൊരു വീടും കൂടെ പണി നടക്കുന്നുണ്ട്. ഇതും കൊടുക്കുവാനായിട്ട് തന്നെ പണിയുന്ന വീടാണ്. അപ്പോൾ ഇവിടെ നമ്മൾ നേരെ വന്ന് കയറി. ഇതാണ് നമ്മുടെ ഗേറ്റ്. മനോഹരമായൊരു ഗേറ്റ് തുറന്ന് നമ്മൾ അകത്തേക്ക് കയറി. മുറ്റമെല്ലാം ഇൻ്റർലോക്ക് ഇട്ടിട്ടുണ്ട്. വാഹനം കയറ്റി തിരിച്ചിറങ്ങേണ്ട ഭാഗങ്ങളെല്ലാം ഇൻ്റർലോക്ക് ഇട്ടുകൊണ്ടാണ് നമ്മുടെ വീഡിയോ അല്ല നമ്മുടെ ഈ വീട് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് ഒരു ഭംഗിക്ക് വേണ്ടി ഗ്ലാഡിൻ ടൈലുകളൊക്കെ ഒട്ടിച്ചുകൊണ്ടാണ് ഇതിൻ്റെ ഫ്രണ്ട് ചെയ്തിരിക്കുന്നത്, ഫ്രണ്ടേജ് ചെയ്തിരിക്കുന്നത്. ഒരു ഗ്രേ പാറ്റേൺ വരുന്ന രീതിയിലുള്ള ഡിസൈനാണ് കളർ കോഡ് കൊടുത്തിരിക്കുക. അപ്പോൾ തന്നെ നല്ലൊരു സ്റ്റാൻഡേർഡ് കളർ തോന്നിക്കുന്ന രീതിയിലുള്ള ഒരു കളർ കോഡാണ്. ഇവിടെ നമ്മൾ സൈഡ് വഴി ഇതാ ഒരു തെങ്ങൊക്കെ നിൽക്കുന്നത് നമുക്ക് കാണാം. സൈഡ് വഴി ഇപ്പുറത്തെ സൈഡിലേക്കൊക്കെ ഒന്ന് പോവുകയാണ്. മുറ്റം നല്ല മുറ്റമുള്ള മേഖലയാണ്. അപ്പോൾ ഇത് ചുറ്റോട് ചുറ്റോട് ജനൽപ്പാളികൾ നമുക്ക് കാണാം. ഇതെല്ലാം തേക്കിൻ തടി കൊണ്ടുള്ള ജനൽപ്പാളികളാണ് കൊടുത്തിരിക്കുന്നത്. കട്ടളയെല്ലാം ആഞ്ഞിലിയാണ്, പാളികളെല്ലാം തേക്കാണ് കൊടുത്തിരിക്കുക. ഇവിടെ നമ്മൾ ഇതാണ് കാർ പോർച്ച്. വലിപ്പമുള്ളൊരു കാർ പോർച്ച് നമുക്കിവിടെ കാണാം. നമ്മൾ നേരെ വീടിനകത്തേക്ക് പ്രവേശിക്കുകയാണ്. സ്റ്റെപ്പായിട്ടുള്ള ഭാഗമെല്ലാം ഗ്രാനൈറ്റും അതുപോലെ തന്നെ അകത്തേക്ക് വെർട്ടിഫൈഡ് ടൈലും കൊടുത്തുകൊണ്ടാണ് സിറ്റ് ഔട്ട് ചെയ്തിരിക്കുക. അതുപോലെ ഇത് ഫ്രണ്ട് ഡോറ്. ഡോറ് തുറന്ന് നമ്മൾ അകത്തേക്ക് ഡബിൾ പാളി ഡോറാണ് ഇവിടെ വന്നിരിക്കുന്നത്. തേക്കിൻ തടി കൊണ്ടുള്ള ഫ്രണ്ട് ഡോറ് തുറന്ന് നമ്മൾ നേരെ അകത്തേക്ക് പ്രവേശിക്കുകയാണ്.
നല്ല വിശാലമായ സ്വീകരണ മുറിയാണ് ഇവിടെ കാണുന്നത്. നല്ല വലിപ്പമുള്ള സ്വീകരണ മുറി തന്നെ. അപ്പോൾ ഇവിടെ സ്വീകരണ മുറിയും ഡൈനിങ് ഹോളും തമ്മിലുള്ള ചെറിയൊരു പാർട്ടീഷൻ വർക്ക്, നമുക്ക് ഇഷ്ടമുള്ള മോഡലിൽ പാർട്ടീഷൻ ചെയ്യാവുന്ന രീതിയിൽ അവിടെ ഒരു ഡിവൈഡ് ചെയ്തിട്ടിട്ടുണ്ട്. ഇവിടെയാണ് TV യൂണിറ്റിൻ്റെ പോയിന്റ് വന്നിരിക്കുക. ഇതാണ് നല്ല വലിപ്പമുള്ളൊരു ഡൈനിങ് ഹോള്. ഈ ഡൈനിങ് ഹോളിൻ്റെ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ട് നമ്മൾ നേരെ ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങൾ കാണാൻ പോവുകയാണ്. ഇത് നല്ല വലിപ്പമുള്ളൊരു ഡൈനിങ് ഹോളാണ്. ഇതാണ് വാഷ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. ബെഡ്റൂമിൻ്റെ ഡോറുകളെല്ലാം തേക്കിൻ്റെ തടി കൊണ്ടുള്ളതാണ്. നല്ല ഡോറുകളൊക്കെയാണ്. അപ്പോൾ ഈ വീടിൻ്റെ സ്ഥലത്തിന് നിങ്ങൾ ചോദിക്കുന്ന വില നമ്മൾ പറഞ്ഞു 55 ലക്ഷം രൂപ ചോദിക്കുന്നു, നെഗോഷ്യബിളാണ്. ഇതാണ് നമ്മുടെ എന്താ പറയുക ബെഡ്റൂമിൻ്റെ ഡോറുകൾ. ഇവിടെ അറ്റാച്ച്ഡ് ആണ് ടോയ്ലറ്റ്, അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റ്. അതിൻ്റെ ഫൈബർ കൊണ്ടുള്ള ഡോറാണ് ഇവിടെ വന്നിരിക്കുന്നത്. വാഷ് ഏരിയ സോറി ടോയ്ലറ്റിലേക്ക് നമ്മൾ പ്രവേശിച്ചു. ടോയ്ലറ്റിൽ ഉപയോഗിച്ചിരിക്കുന്ന എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ളതുണ്ട്. സെറ പോലെയുള്ള ബ്രാൻഡഡ് മെറ്റീരിയലുകൾ തന്നെയാണ്. ഇങ്ങനെ ക്ലീൻ ചെയ്യുക എന്നുള്ള പണി മാത്രമേ ഉള്ളൂ, ബാക്കി പണി മുഴുവൻ തീർന്ന് കിടക്കുന്നതാണ്. അപ്പോൾ ഇതിലൊന്ന് ക്ലീനാക്കി ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചൂടുവെള്ളത്തിനുള്ള പൈപ്പ് ലൈൻ കൊടുത്തിട്ടുണ്ട്. ഇവിടുന്ന് രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളാണ്. രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെയും ഡോറുകളെല്ലാം തേക്ക് തന്നെയാണ്. നല്ലൊരു ഡിസൈൻ വർക്കോട് കൂടിയുള്ള നല്ലൊരു ഡോറുകൾ തന്നെയാണ് എല്ലാ ബെഡ്റൂമിനും കൊടുത്തിരിക്കുക. സാധാരണഗതിയിൽ ഫ്രണ്ട് ഡോറ് മാത്രമേ തേക്ക് കൊടുക്കാറുള്ളൂ. അപ്പോൾ ഈ ഒരു ബഡ്ജറ്റ് വീടുകൾക്ക് പ്രത്യേകിച്ചും എല്ലാ ടോയ്ലറ്റിലും ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്രാൻഡഡ് മെറ്റീരിയലുകൾ തന്നെയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുക. എല്ലാ ബെഡ്റൂമിലും AC-യുടെ പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. ഇവരുടെ പല വീടുകളും Meenachil Homes വഴി തന്നെയാണ് സെയിൽ നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉറപ്പിച്ച് പറയാം, കാരണം ഇവരെല്ലാം നല്ല ക്വാളിറ്റിയോടുകൂടി തന്നെ വീടുകൾ കൺസ്ട്രക്ഷൻ ചെയ്ത് കൊടുക്കുന്ന ആൾക്കാർ തന്നെയാണ്. കാരണം മേടിച്ചിരിക്കുന്ന ആൾക്കാരുടെ അഭിപ്രായങ്ങളാണ് നമ്മുടെ ഏറ്റവും വലിയ മുതൽക്കൂട്ടെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ രണ്ട് ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങൾ കണ്ടു, ഹോള്, ഡൈനിങ് ഹോള് കണ്ടു. ഇനി ഒരു ബെഡ്റൂമും കിച്ചണും കൂടിയാണ് നമുക്ക് കാണുവാനായിട്ടുള്ളത്. ഹൈവേയിൽ നിന്നുള്ള ദൂരം എന്ന് പറയുന്നത് കൃത്യമായി പറഞ്ഞാൽ 900 മീറ്റർ ദൂരമാണ്. Bharananganam പള്ളിയാണ് ഇടവക വരിക. അമ്പലത്തിലേക്ക് പോകുവാനായിട്ടാണെങ്കിലും ഒരു ഏകദേശം വളരെ പ്രസിദ്ധമായ അമ്പാറ അമ്പലത്തിലേക്ക് പോകുവാനായിട്ട് ഒരു 1 കിലോമീറ്റർ ദൂരമായിരിക്കും ഏകദേശം വരിക. അല്ലെങ്കിൽ ഒന്നല്ലെങ്കിൽ 1.25 കിലോമീറ്ററിനുള്ളിലായിരിക്കും ദൂരം. കടകളിലേക്ക് പോകുവാനായിട്ടും ഉള്ള ദൂരം എന്ന് പറയുന്നത് ഈ 900 മീറ്റർ ദൂരമാണ്. നല്ല ഒരു വീതിയുള്ള ഒരു ടാർ റോഡ് തന്നെയാണ് വീടിൻ്റെ അടുത്ത് വരെയും വരിക. വെള്ളപ്പൊക്ക ഭീഷണികൾ ഒട്ടുമില്ലാത്ത ഒരു മേഖല. അതുപോലെ തന്നെ കിണർ 2-3 വീടുകൾക്ക് കൂടി ഒരു കിണറായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇഷ്ടംപോലെ വെള്ളം ലഭിക്കുന്ന നല്ലൊരു കിണർ തന്നെയാണ്. ഇതാണ് നമ്മുടെ കിച്ചണിലേക്കാണ് നമ്മൾ കയറിയത്. മുഴുവൻ തേക്കിൻ തടി കൊണ്ടുള്ള കബോർഡ് വർക്കുകൾ ചെയ്തുകൊണ്ടുള്ള നല്ല അടിപൊളി കിച്ചൺ.
കിച്ചണും വർക്ക് ഏരിയയും കൂടിയാണ്. സെമി പാർട്ടീഷൻ ചെയ്തിരിക്കുന്നതാണ്. നല്ല വലിപ്പമുള്ള കിച്ചൺ, നല്ല കബോർഡ് വർക്കുകളാൽ അലങ്കൃതമായ നല്ലൊരു കിച്ചൺ. അപ്പോൾ ചോദിക്കുന്ന വില 55 ലക്ഷം രൂപ, നെഗോഷ്യബിളാണ്. 12.5 സെൻറ്റ് സ്ഥലം, കിണർ വെള്ളം, വെള്ളപ്പൊക്ക ഭീഷണികളില്ലാത്ത മേഖല. അപ്പോൾ ഈ വീട് സ്ഥലവും സ്വന്തമാക്കണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹം തോന്നുന്നുവെങ്കിൽ ഉടൻ തന്നെ വിളിക്കുക. ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ലൊരു വീട്. Meenachil ഹോംസിൻ്റെ ഫോൺ നമ്പറിലേക്ക് തന്നെ വിളിക്കുക. വിളിച്ച് വന്നാൽ ഞങ്ങൾ പ്രോപ്പർട്ടി കാണിക്കുന്നതാണ്. അപ്പോൾ ഏത് സമയത്ത് വന്നാലും ഞങ്ങൾ അവൈലബിൾ ആണ് പ്രോപ്പർട്ടി കാണിക്കുവാനായിട്ട്. അപ്പോൾ പുതിയ പുതിയ വീഡിയോസുമായി എന്നും Meenachil Homes നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ പുതിയ വീഡിയോയുമായി എത്തുന്നവരേക്കും ഗുഡ് ബൈ.